അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോൾ പറയണ പോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്പുറത്തുള്ള ബെല്ലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പൊട്ടിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് നമ്മൾ പുതിയ ഇടുന്ന നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് Al Ain ഒയാസിസിലാണ് കേട്ടോ. നമ്മളെ Al Ain oasis എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാലായിരം ഹെക്ടർ സ്ഥലത്ത് പിന്നെ സിറ്റിൻ്റെ നടുവിൽ ക്രിയേറ്റ് ചെയ്തൊരു സംഭവമാണ് കേട്ടത്. ഇതെത്ര വർഷങ്ങൾക്ക് മുന്നേ പിന്നെ ഇവിടുത്തെ അറബ്സ്, പഴയ അറബ്സൊക്കെ ഉണ്ടല്ലോ, അവർ ക്രിയേ നട്ട് വളർത്തിയെടുത്ത് പിന്നെ ഒരു പ്രകൃതി രമണീയമായിട്ട് സംഭവം ബഹുലമാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതിൽ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ചെടികളായിക്കോട്ടെ, പിന്നെ അതുപോലെ തെങ്ങ്, മാവ്, പിന്നെ ഓറഞ്ചിൻ്റെ തൈ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ അതൊക്കെ പറിച്ച് തിന്നാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ ഇതിപ്പോൾ നടന്ന് കാണണമെങ്കിലാണെങ്കിൽ എങ്ങനെയായാലും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറോളം നടന്ന് കാണാനുള്ള സംഭവമുണ്ട്. ഇനി നടന്നിട്ട് കാണാത്ത നമുക്ക് സൈക്ലിങ് പിന്നെ അതിൻ്റെ ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടി ഉണ്ടാണ്, അതിന് ചേട്ടൻ എന്തോ ഫീ കൊടുത്താൽ മതി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഭയങ്കര സംഭവം അതിൻ്റെ ഉള്ളിൽ എന്താ രസം അറിയോ. ശരിക്കും ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ചിങ്ങനെ നടന്നു നോക്കുമ്പോൾ ശരിക്കും നാട്ടിലെത്തിയൊരു ഫീല്. ഞാനെല്ലാം മറന്നുപോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ്റെയിൻ ആയിരുന്നു റീഫ്രഷ് ആയി പോകും ഓട്ടോമാറ്റിക്കലി.
അതായത് മാവ്
അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് നമ്മളൊരു ഒരു മറ്റെന്താണ് തെങ്ങും തോപ്പിലും നമ്മൾ നാട്ടിലൊക്കെ ഉള്ള പോലെയല്ലേ പാടങ്ങൾ അതുപോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഫുള്ള് പക്ഷെ ചുറ്റും നല്ല ഫുൾ കാറ്റുമാണ് കേട്ടോ ഇവിടെ.
വേറെ ഒന്നും കാണുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഈത്തപ്പന തോട്ടങ്ങൾ തോട്ടങ്ങളുണ്ടല്ലോ, ഈത്തപ്പനകൾ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം തന്നെ. കാരണം നാട്ടിൽ തെങ്ങിന് പകരം ഈത്ത ഇവിടെ ഈത്തപ്പ ഈത്തപ്പഴത്തിൻ്റെ മരം, ഈത്തപ്പഴപ്പന അത്രേ ഉള്ളൂ. പിന്നെ ഇവർ ഭയങ്കര സെറ്റപ്പായിട്ടാണല്ലോ ഇവിടെ ചെയ്തത്. ഓരോ മതിൽ കോമ്പൗണ്ട് ഒരു ഒരു എനിക്ക് തോന്നുന്നത് ഒരു അമ്പത് സെൻറ്റ് അല്ലെങ്കിൽ ഒരു ഏക്കർ അങ്ങനെ കോമ്പൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഓരോ ഈ നാലായിരം ഹെക്ടർ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കോമ്പൗണ്ട് സെപ്പറേറ്റ് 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 മതിൽ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ
ഈ ഏരിയയിൽ കൂടുതൽ ഒരു കറ്റാർവാഴ പിടിച്ചു വെച്ചിട്ടുണ്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കരിയിലയാണ് കരിയിലയാണ്. എന്തായാലും ഭയങ്കര സംഭവം തന്നെ മോനെ. മുന്നൂറ് ഏക്കർ നിറച്ചും മറ്റേ ഈത്തപ്പഴത്തിൻ്റെ തോട്ടം, മാവ്, പ്ലാവ്, ചക്ക, തേങ്ങ എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ചെടികളും പുല്ലുകളും സംഭവം തന്നെ. ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്തെന്നൊരു ഐഡിയ കിട്ടണില്ല. നാരങ്ങ, ഓറഞ്ച് ഇല്ലാത്തൊരു സംഭവമില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
ഇതാണ് കേട്ടോ ഈ വെള്ള വെള്ളം എല്ലാ ഏരിയകളിലും എത്താനുള്ളൊരു സംവിധാനമാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ കനാലുകൾ നിർമ്മിച്ചിട്ട് പിന്നെ ഓരോ ഭാഗത്തേക്കുള്ള വെള്ളം വേണ്ടിയത് ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പരിപാലന, ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ഒക്കെ പറഞ്ഞാണ്ടല്ലോ ദുബായിനെ കഴിച്ചിട്ടേ ഉള്ളൂ.
എന്താ രസം നോക്കിയാൽ. ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ല, മതിലുകൾ കെട്ടിയിട്ടാണ് ഓരോ കോമ്പൗണ്ട് കോമ്പൗണ്ട് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ അതിൻ്റെ ഉള്ളിൽ എന്താണ് ഓരോ സെക്ഷൻ ആക്കിയിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ അടുത്തൊരു കോമ്പൗണ്ടാണ്.
ഇത് പിന്നെ കണ്ടോ ഓരോ ഗേറ്റുകളുണ്ട്. ചില ഈ കോമ്പൗണ്ടിൽ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഗേറ്റുകളൊക്കെ ഉണ്ട് അവിടെ.
അയ്യവ, എന്താ രസം!
ഇതൊക്കെ കണ്ടില്ല മക്കളെ, ശരിക്കും നാട്ടിൽ പോയ പോലല്ലേ, നാട്ടിലെ ലാൻഡ് മണ്ണ് പോലെ നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതിങ്ങനെ ഓരോരോ മതിലെട്ടി ഇതിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ട് ആക്കിയിട്ടാണ് കേട്ടോ ഒരുപാട് വൃക്ഷങ്ങളും പൂ പുൽച്ചെടികളും ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്.
ഈ മണൽ മണലിലൊക്കെ എങ്ങനെ ഇവരിത് ക്രിയേറ്റ് ചെയ്തെടുത്ത് എമ്മാതിരി സെറ്റപ്പ് അറിയോ. ഒരു പ്രാവശ്യമെങ്കിലും ദുബായിലുള്ള ആൾക്കാർ, ഫ്രീ ഉള്ള ആൾക്കാർ, ലീവോ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് വൺ ടൈം വിസിറ്റ് ഇവിടെ ഉണ്ട്. വൺ ടൈം അല്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നാച്ചുറലായിട്ടുള്ള സംവിധാന സംഭവമല്ലോ അവിടെ ഉള്ളത്. ഇവിടെ പിന്നെ എന്തോ പരിപാ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് പോലും ഇങ്ങനെ മണ്ണ് കൊണ്ടുപോയിട്ടെടുക്കുക, അങ്ങോട്ട് ആക്സസ് ഇല്ല. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ അൽ ഐൻ സിറ്റിയിലെ സിറ്റിന്റെ സെൻട്രൽ ഭാഗത്താണ് കേട്ടോ ഇതുള്ളത്. അതെന്നാലും സമ്മതിക്കാനാവണം, ഒരു സിറ്റിൻ്റെ ഒരു സിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഇതുപോലത്തെ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സംവിധാനം പോലെ ഉണ്ടാക്കിയത്. ഇതൊക്കെ കാണുന്ന മാവാണ് കേട്ടോ, എമ്മാതിരി വലിയ മാവാ അറിയത്. ഇവിടെ ഒരുവിധം എല്ലാ ഫലവൃക്ഷങ്ങളും പിടിക്കുന്നുണ്ട് കേട്ടോ ഈ മണ്ണിൽ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ നമുക്ക് എങ്ങനെ ഇട്ട് കഴിഞ്ഞാലും പിടിക്കും, പക്ഷെ നമ്മളത് കറക്റ്റ് പരിപാലിക്കൂല. അപ്പോൾ അതുകൊണ്ട് എന്താവും, അത് ഉണങ്ങിപ്പോവും. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മണ്ണ് മണ്ണില്ല ഇവിടെ, ഇവിടെ മണലാ. ഈ ലാൻഡ് പോലത്തെ ഈ ഒരു മരുഭൂമിയിൽ ഇവർ ഇങ്ങനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെ സമ്മതിക്കുക തന്നെ വേണം. ഇതൊക്കെ ഓരോ സെക്ഷനാണ് കേട്ടോ, മതിലിങ്ങനെ കെട്ടിയിട്ട്. ഇതൊക്കെ പഴയ ആൾക്കാർ കെട്ടിയിട്ടുണ്ടാക്കിയത്. പിന്നെ ഓരോ ഷേപ്പ് നോക്കിയാൽ ഈ പനകളെ, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും തെങ്ങിന് പകരം ഈത്തപ്പഴം പന അങ്ങനെ വിചാരിച്ചാൽ മതി. ഇത് തെങ്ങായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ സെയിം. അങ്ങോട്ട് നോക്കിയാൽ പുല്ല് നമ്മൾ കറക്റ്റൊരു നാട്ടിലൊക്കെ നടക്കൂലേ പാടത്ത് കൂടെ ഒക്കെ, ആ ഒരു സെയിം. ഇത് നോക്കിയാൽ നാച്ചുറൽ പുല്ലാണിത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെ എപ്പോൾ കൊണ്ടുവന്ന് പൈനെ കെട്ടിന്ന് വെച്ചാൽ മതി. എന്തായാലും അടിപൊളി വൈബ് മക്കളെ, ഇത് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. വൺ ടൈം വിസിറ്റാണ്, എല്ലാവരും ഫ്രീ ആണ്. ഇവിടെ ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ഉള്ള ആൾക്കാർ പോരുവേണ്ടി മക്കളെ.
ഇതിങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ട് അവരിങ്ങനെ അടിച്ച് പമ്പ് പമ്പിലിട്ട് അടിച്ചിട്ടേ വെള്ളം ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഒക്കെ പൊട്ടി പൊട്ടി വീണിക്കണ്. മെയിൻലി ഇവിടെ പറയുകയാണെങ്കിൽ ഈത്തപ്പഴം പന തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഓറഞ്ച് ഉണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പിന്നെ അതുപോലെ ആര്യവേപ്പിൻ്റെ മരമുണ്ട്. സംഭവം തന്നെ എന്തായാലും ദുബായ് ഈ മരുഭൂമിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാലേ അത് ചില്ലറ പണിയല്ല. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ കമ്പിവേലിയൊക്കെ പോലെ ഇട്ടിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ചാടാതിരിക്കാനോ അല്ലെങ്കിൽ എന്തിനോ ആയിരിക്കാം. ഇത് പണ്ടേ ഉള്ളതാണ് ഈ മതിൽ. ഇതൊക്കെ നോക്ക്, ഏതാ പുല്ലറിയോ, പുല്ലുകളും തോടുകളും കിളികളൊക്കെ സൗണ്ട് ഇമ്മാതിരി രസറിയോ. കാ മറ്റേ നാട്ടിലത്തെ ആ ഫീൽ തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞ തന്നെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു തവണയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അത്രമാത്രം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ. ഇങ്ങനെ ജസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ ഈ ഈത്തപ്പഴത്തിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതല്ല നമ്മളെ കാഴ്ച. നമ്മൾ നേർ കണ്ണിലൂടെ കാണുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര കുളിർമയായിരിക്കും കേട്ടോ. കാരണം നമ്മളെ മനസ്സൊക്കെ ഫ്രീ ആയി വേറൊരു മൂഡിലേക്ക് നമ്മൾ പോകും. നാച്ചുറലായിട്ടുള്ളതല്ലേ ഇതങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്തല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫീൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. ഇതൊക്കെ ഒരു പഴയ ആൾക്കാർ കെട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നോക്കിയാൽ ഈ മതിലിൻ്റെ ഒക്കെ സെറ്റപ്പ് കണ്ടില്ലേ, ഇതൊക്കെ മുന്നേ ഉള്ളതാണ് ആ മതിലൊക്കെ. കുറേ പൊളിഞ്ഞാടി വീണിട്ടുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട് ചില ഏരിയകളിൽ. ഇത് പരിപാലിക്കാനായിട്ട് അത്യാവശ്യം അവർക്ക് സ്റ്റാഫുകളും ഉണ്ട് കേട്ടോ. ശമ്പളം കൊടുത്ത സ്റ്റാഫുകളും ഉണ്ട്. ഇതാണ് ഇവിടെ ഈ ദുബായ് അല്ലതിൻ്റെ ഒക്കെ ഈ എമിറേറ്റിനുകളൊക്കെ യു എന്റെ തന്നെ മെയിൻ പ്രത്യേകത അതാണ്. നാച്ചുറലായിട്ട് അവർ മാക്സിമം ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം തന്നെ എത്രയോ മരങ്ങൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരിവിടെ മഴ നാച്ചുറലായിട്ട് കൊണ്ടുവരാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ക്ലൗഡ് സീഡിങ് അങ്ങനെയൊക്കെ ചെയ്തിട്ടാണല്ലോ മഴ ഉണ്ടായാലേ ഇടയ്ക്ക് പെയ്യിപ്പിക്കൽ. അപ്പോൾ അതില്ലാതിരിക്കുന്ന ഒരു കോലത്തിലേക്ക് ഇവർ വളരാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം വർക്കൗട്ടാവുമെന്നറിയില്ല. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ചെടികളും തൈകളും മരങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കുന്നുണ്ട് മാക്സിമം അവർ. എന്തായാലും മക്കളൊരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇവിടെ എന്തോ ഒരു സോളാറിൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അത് എനിക്കൊന്ന് ലൈറ്റിനാണോ എന്തിൻ്റെ ഒരു സംവിധാനം ഇവിടെ ഉണ്ട്.
പിന്നെ ഇവിടെ ആറ് മണി വരെ കേട്ടോ ഉള്ളത് തോന്നുന്നേ. ആറ് മണി വരെ ഇവിടെ ഉള്ളൂ കേട്ടോ. വൈകിട്ട് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ടാവും, പിന്നെ ആറ് മണി വരെ ആയിട്ടുള്ളൂ ഇവിടെ. മക്കളെ ഈ ക്രിസ്മസിൻ്റെ ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ന്യൂ ഇയറിൻ്റെ ലീവുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ പോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് മസ്റ്റ് വിസിറ്റായിട്ടൊന്ന് പോയിക്കോളിട്ടോ. എങ്ങനെയായാലും നിങ്ങൾക്ക് മുതലാവും പോയി കഴിഞ്ഞാൽ. കാരണം നമ്മൾ മൊത്തത്തിൽ മൈൻഡൊക്കെ ഇങ്ങനെ റീഫ്രഷ് ആയിട്ടൊരു വേറെ മൂഡിലായി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നില്ല. ഇതൊക്കെ നോക്കിയാ കനാലൊക്കെ അതിലൊക്കെ വെള്ളം കണ്ടോ, എല്ലാ കോമ്പൗണ്ടിലേക്കും ഇവിടുന്ന് ഇങ്ങനെ സപ്ലൈ പോയിന്റ് പോയിട്ട് പിന്നെ ഡിവൈഡാക്കി ഡിവൈഡാക്കി ഇങ്ങനെ ഓരോ കോമ്പൗണ്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മാവ്, ജാതിക്ക, ജാതിക്ക വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ജാതിക്കനെ തൈ ഇവിടെ എന്തോ ഒരു കായൊക്കെ കണ്ടിരിക്കുന്നു. പിന്നെ അപ്പുറത്ത് ഓറഞ്ച് ഉണ്ട്, അത് പഴുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറിക്കാൻ നിന്നിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ഞാനുള്ള ഏരിയ കണ്ടില്ല, ഇവിടെ ആരുമില്ല. ഇങ്ങനെ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ സ്ഥലങ്ങൾ. ഇവിടെ നമ്മളെ എന്തൊക്കെയോ കാണുന്നുണ്ട് സംഭവത്തിൽ. എന്താ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നാടല്ല എന്ന് പറയാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഈ ഒരു ഏരിയ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നാടല്ല നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റൂല. അമ്മാതിരി വർക്കാണ് ഓല് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും അടിപൊളി. മെയിൻ ഹൈലൈറ്റ് ഇല്ലേ ഇവിടെ ഈ കനാലുകളാണ് കേട്ടോ. ഈ സംവിധാനമാണ് ഇവിടെ വെള്ളം വരുന്നത്. ഇതിപ്പോൾ ഒരു വെള്ളം ഓൾറെഡി തുറന്ന് വിട്ട് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇത് രാവിലെയും പിന്നെ അതുപോലെ വൈകിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ട് അവർ നനക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരിപാലിക്കാനായിട്ട് ഒരുപാട് സ്റ്റാഫുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീട് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ അല്ലൈനിലേ വർക്കിൻ്റെ ആവശ്യമായിട്ട് പോയി. അങ്ങനെ ഒന്ന് രണ്ട് ഓർഡറൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇത് കാണാണ്ടെങ്കിൽ അങ്ങനെ കാണും. ഇതാണ് കേട്ടോ മറ്റേ ഇതിൻ്റെ സെറ്റപ്പ്. നമുക്ക് എന്താണ് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു സൈക്കിൾ സഫാരി പോലത്തെ ഒരു സംവിധാനം ഉണ്ട് കേട്ടോ.
പിന്നെ കൂടുതൽ ഫാമിലീസ് ഉണ്ട്, കുറേ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, കുറേ യൂറോപ്യൻസിനെ കണ്ടു. അവരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. മീൻസ് ഇതൊക്കെ നാച്ചുറലായിട്ട് ആസ്വദിക്കുകയല്ലേ, നാച്ചുറൽ ബ്യൂട്ടി അല്ലേ ഇത്. ഇതാണ് Al Ain oasis. മക്കളെ കയ്യിൽ കയറി കളിക്കും. ഇത് രാത്രി അവർ ലൈറ്റിൻ്റെ സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, നിസ്കരിക്കാനുള്ള സംവിധാനമുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ള ഫുഡ് കോർട്ട് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിന് ചെറിയ എമൗണ്ട് കൊടുത്താൽ മതി. അങ്ങനെ ഗായ്സ് ഞാനതൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് കണ്ടില്ലേ നമ്മളെ നാട്ടിലൊക്കെ ബുഷ് ക്രിയേറ്റ്, ബുഷ് ഉണ്ടല്ലേ നമ്മളെ പഴയ നാട്ടിലെ അതിർപ്പറം അതിരൊക്കെ വെക്കുന്ന ആ ഒരു ബുഷ് പോലെ ക്രിയ വെട്ടിയിട്ട് ഇങ്ങനെ നല്ല എന്ത് രസത്തിൽ ഇവരിവിടെ ഇതാക്കിയിട്ടുണ്ടറിയോ.
ഇതാണ് മക്കളത്, എന്തോ ഒരു സംഭവമാണ് കേട്ടോ.
ഇതെന്തോ ഒരു ഇവിടുത്തെ ഒരു മ്യൂസിയം പോലത്തെ ഒരു സംവിധാനം സംഭവം കേട്ടോ. കയറാൻ പറ്റിയിട്ടില്ല, അവിടെ ഓപ്പൺ അല്ലായിരുന്നു ആ സമയത്ത്, ഒരു എന്തോ ബ്രേക്കിലായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊന്നും കയറിയിട്ടില്ല. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ബുഷ് പോലെ ഒരു വെട്ടി നല്ല അടിപൊളിയാക്കി വെച്ച ചെടി കേട്ടോ. ഇതതിൻ്റെ ഔട്ട് ഔട്ട് ഭാഗമാണ്. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെ നമ്മൾ ഈ എൻട്രൻസ് കൂടെ കയറിയിട്ട് ഈ എൻട്രൻസ് കൂടെ തന്നെ തിരിച്ചു വരും കേട്ടോ.